ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. നമുക്ക് നോമ്പ് തുറക്കുമ്പോഴത്തേക്കും ഇച്ചിരി അരച്ചൊഴിച്ച കഞ്ഞി വെച്ചാലോ? നമ്മൾ അരിയിട്ടു, കുറച്ച് വെള്ളം ഒഴിച്ചു, രണ്ടല്ലി വെളുത്തുള്ളി ഇതിലോട്ടിട്ടു, മൂന്നാല് തണി കുരുമുളകിട്ടു, ഒരു രണ്ട് ചുവന്നുള്ളി ഇട്ടു, രണ്ട് മൂന്ന് ചുവന്നുള്ളി ഇട്ടു, കുറച്ച് ഉലുവ ഇട്ടു. നമ്മൾ പാകത്തിന് വെള്ളം ഒഴിച്ച് കുറച്ച് ഉപ്പ് പൊടിയും ഇട്ട് നമുക്കിനി അടച്ച് മൂന്നാല് വിസിൽ കേൾപ്പിക്കാം. കുറച്ച് തേങ്ങ ഇടാം. ഇതാ ഒരു കുഞ്ഞു പീസ് ഇഞ്ചി, ഒരു രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി, അല്ല ഉള്ളി, ഇതാ രണ്ടല്ലി വെളുത്തുള്ളി, ഒരു രണ്ട് മൂന്ന് നണി കുരുമുളക്, ഇതാ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ചെറുജീരകം, എല്ലാം കൂടി നമുക്ക് അരയ്ക്കാം. കഞ്ഞിയുടെ അരപ്പ് റെഡി. ആ കുക്കറിൽ വെച്ച കഞ്ഞിയിലോട്ട് അരപ്പൊഴിച്ച് കൊടുക്കാം. ഇനി നമ്മളെ കഞ്ഞിക്ക് കുറച്ച് കടുക് വറുത്ത് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു മൂന്നാല് നണി കടുകിട്ട് കൊടുത്തു. ഉള്ളി, അങ്ങനെ നമ്മളിതാ കടുക് താളിച്ചൊഴിച്ച് കൊടുത്തു. നമ്മളുടെ നോമ്പ് കഞ്ഞി ഇതാ റെഡി. അങ്ങനെ നമ്മളുടെ നോമ്പ് കഞ്ഞി റെഡിയായിരിക്കുന്നു. എല്ലാവരും ഇതുപോലെ വെച്ച് കുടിച്ച് നോക്കിയേ നോമ്പിന്. കഞ്ഞിക്ക് ഒരു ചമ്മന്തിയും കൂടെ ആയാലോ? ആ കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തു, കുറച്ച് ചെറുള്ളി ഇട്ട്, ഇതാ രണ്ട് പച്ചമുളക്, ഇതാ ഇഞ്ചി, കുറച്ച് മാങ്ങയും, ഇതാ കുറച്ച് ഉപ്പും ഒക്കെ ഇട്ട് കൊടുത്തു. ഇനി നമുക്കതിനെ ഒന്ന് അരയ്ക്കാം. അങ്ങനെ പച്ചമുളകും ഇഞ്ചിയും മാങ്ങയും ഒക്കെ വെച്ചരച്ച ചമ്മന്തി റെഡിയായിരിക്കുന്നു. അപ്പം ചമ്മന്തിയും കഞ്ഞിയും കൂടെ നോമ്പ് നോമ്പ് മുറിക്കുമ്പോൾ കുടിച്ച് നോക്കിയാലോ?